സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാ വർക്കേഴ്സിന്റെ സമരത്തിൽ വീണ്ടും നടപടിയുമായി പോലീസ്. മഹാസംഗമത്തിൽ പങ്കെടുത്ത പതിനാല് പേർ കൂടി പോലീസ് നോട്ടീസ് അയച്ചു. ആശാ വർക്കേഴ്സിന്റെ സമരം ഏറ്റെടുക്കുന്നുവെന്നാണ് കോൺഗ്രസിന്റെ ഇന്നത്തെ പ്രഖ്യാപനം. സമരക്കാരെ അധിക്ഷേപിച്ച് ഇന്നും സി പി I M കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം രംഗത്ത് വന്നു.
മഹാസംഗമം ഉദ്ഘാടനം ചെയ്ത Joseph C Mathew, doctor K G Thara, doctor M B Mathai തുടങ്ങിയ പതിനാല് പേർക്കാണ് നോട്ടീസ്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ സ്റ്റേഷനിൽ ഹാജരാകണമെന്നാണ് നിർദ്ദേശം. ഭയപ്പെടില്ലെന്നായിരുന്നു സമരക്കാരുടെ മറുപടി.
ഈ കേസുകളെല്ലാം വ്യാജ കേസുകളാണെന്നറിയാം. കാരണം ഇവിടെ ഒരു തരത്തിലുള്ളൊരു കലാപ ശ്രമത്തിനോ ഇതിൽ ആരോപിക്കപ്പെട്ടിരിക്കുന്നതിൽ ഒരു കുറ്റകൃത്യത്തിലും ഏർപ്പെട്ടിട്ടില്ല. വെറുതെ ഒരു കേസെടുത്ത് ഭയപ്പെടുത്തുകയാണ്. ഇത് സമരം ചെയ്യുന്നവരെ ഞങ്ങൾ തുറുങ്കിലടക്കുമെന്ന് പറയുന്നതിന് സമാനമാണത്. കൂലിയില്ലാത്ത ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം പിന്നെ പിരിച്ചുവിടുമെന്ന് പറഞ്ഞാൽ നിലവിൽ തന്നെ കൂലിയില്ല, പിന്നെ പിരിച്ചുവിടാൻ എന്താ ആശങ്കയാണ്?
ആശാവർക്കർമാരുടെ സമരമേറ്റെടുത്ത് വിവിധ സമരപരിപാടികൾക്ക് കോൺഗ്രസ് ഒരുങ്ങുകയാണ്. നാളെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ എല്ലാ പഞ്ചായത്തുകളിലും എൻ എച്ച് എമ്മിന്റെ വിവാദ സർക്കുലർ കത്തിക്കും. അടുത്ത മാസം മൂന്നിന് സെക്രട്ടേറിയറ്റിലേക്കും ജില്ലാ കേന്ദ്രങ്ങളിലേക്കും പ്രതിഷേധ മാർച്ച് നടത്താനാണ് തീരുമാനം. ആശാ വർക്കേഴ്സിന് പിന്തുണയുമായി doctor Shashi Tharoor M P സമരവേദിയിലെത്തി.
ഏഴായിരം രൂപ ശമ്പളം തീരെ പോരാ. മൻരേഗയിൽ പോയിട്ട് തൊഴിലില്ലാത്തവർക്കൊരു തൊഴിലുറപ്പ് കിട്ടിയാൽ കൂടി അതിനും കാട്ടിയാണ് കൊടുക്കുക. അപ്പോൾ ഇത് ശരിയല്ല എന്ന് ഒരു സംശയവുമില്ല. എന്തെങ്കിലും ഉടനെ കൂട്ടിത്തരണം. അത് മൂന്നിരട്ടി അല്ലെങ്കിൽ രണ്ടിരട്ടിയെങ്കിലും കൂട്ടിത്തരട്ടെ എന്നാണ് നമ്മുടെ ആദ്യത്തെ ഒരു അഭ്യർത്ഥന.
അതേസമയം ഇന്നും സമരക്കാരെ അധിക്ഷേപിക്കുന്ന പ്രതികരണമായിരുന്നു സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീമിൻ്റേത്.
ഇതും ഏതോ ഒരു ഈർക്കിൾ സംഘടന, അവർക്ക് ഒറ്റക്ക് അവരുടെ സംഘടനാ ശക്തി കൊണ്ടൊന്നല്ല ഇത് സംഭവിക്കുന്നത്. ഇതിന്റെ പിന്നിൽ ആരോ ഉണ്ടാവാം. പിന്നെ നല്ല മീഡിയ അറ്റൻഷൻ കിട്ടിയപ്പോൾ അവർക്കൊരു ഹരമായി.
സർക്കാരിന്റെ കയ്യിൽ പണം വെച്ചിട്ട് കൊടുക്കാത്തതല്ലെന്ന് മന്ത്രി കെ എൻ ബാലഗോപാലിന്റെ പ്രതികരണം. സമരത്തിൽ ന്യായമായ പരിഹാരം ആവശ്യപ്പെടണമെന്നാണ് നിലപാടെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രതികരിച്ചു. സമരത്തെ പിന്തുണച്ച് സി പി ഐ നേതാവ് ആനി രാജയും സർക്കാരിനെ വിമർശിച്ച് കെ കെ ശിവരാമനും രംഗത്തെത്തി. ആശാ വർക്കേഴ്സിന് സ്ഥിര നിയമനം നൽകുകയാണ് വേണ്ടതെന്ന് I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ പറഞ്ഞു. Twenty four Thiruvananthapuram.